ഒരു വീടുകൾ ഞാൻ ഇപ്പൊ എന്നോട് ഈ വയലൊക്കെ പറയണ വർത്താനം പറയാ ആസിഫേ കേട്ടോ, എന്നോട് വർത്താനം പോയത് ഇവർ ഈ പാട്ടുകാരനോടൊക്കെ പാടെ പറഞ്ഞാൽ ഇത് എവിടെ നിൽക്കൂല ഇത്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും കഴിഞ്ഞ് ഈ ഒരു ഈത്തപ്പഴം കൂടി വരാണ്ടാവും. അപ്പൊ റെഡിയായി. ഈത്തപ്പഴമൊന്നും ഇപ്പോഴല്ല കൊടുക്കല്, ഈത്തപ്പഴമൊക്കെ എല്ലാം കഴിഞ്ഞിട്ടാ കൊടുക്കുക. വയത് പറയുന്നത് രണ്ട് കുടുംബത്തിനോടാ. ഇന്നാളെ ഒരാൾ ഒരു പൂട്ടിന്റെ ചിഹ്നിട്ട് കൊടുത്തതാണ്. അതെന്ത് ചോദിച്ചു, അത് ഞങ്ങളൊക്കെ കാല് കെട്ടിയ മാതിരി രണ്ടും കെട്ടിയാലോ. അപ്പൊ അങ്ങനത്തെ അതൊന്നുമല്ല ദുആ ചെയ്തു കൊടുക്കേണ്ടത്. എല്ലാവരും സന്തോഷത്തോടെ കൈപ്പിടിച്ച് അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇത് ഒരു മസിൽ പിടിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒരു ഇബാദത്തല്ല നിക്കാഹ്. വളരെ സന്തോഷത്തോടുകൂടെ ഹാപ്പിയോടുകൂടെ ചിരിച്ച് കളിച്ച് കൈമാറേണ്ട ഒന്നാണ്. നിസ്കാരം അങ്ങനെയല്ല, ചിരിച്ച് കളിക്കാനുള്ള സംഗതിയില്ല. ഓരോന്നിനും ഓരോ സംഗതി. ഹജ്ജെത്തുമ്പോൾ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കാനുള്ളതല്ല ഹജ്ജ്. ഓടാണ്ട് ചാടാണ്ട് മണ്ടാണ്ട് അല്ലേ ഒക്കെ ഉണ്ട്. ജമ്പർ എറിയണമെങ്കിൽ ഒമ്പത് കിലോമീറ്റർ നടക്കണം, വളരെ സാഹസികമായി നടന്നേ പറ്റൂ. നാലര കിലോമീറ്റർ അങ്ങോട്ടും നാലര കിലോമീറ്റർ അങ്ങോട്ടും. ഞാനിവിടെ മിനായിൽ തന്നെ ഇത്തികാഫിനെ നിയ്യത്ത് വെച്ചിരിക്കുക എന്ന് പറഞ്ഞ സംഗതി നടക്കൂല അല്ലേ. തവാഫിന് പണിയെടുക്കണം, സഈന് പണിയെടുക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഓരോ ഇബാദത്ത്